എലിസബത്തിനോട് ചോദിച്ചപ്പോൾ എലിസബത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ എന്തിനാ ഇട്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞത് അങ്ങനെ തോന്നി, അവർക്കത് ഒരു ബുദ്ധിമുട്ട് പോലെ. ആ ബുദ്ധിമുട്ട് അവർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എല്ലാവർക്കും കണ്ടവർക്ക് മനസ്സിലായി കാണും. അപ്പോൾ കൂടുതൽ വല്ലതും ചെയ്യുന്നുണ്ടോ, വല്ല വീഡിയോ ഇടുന്നുണ്ടോ, ഇനി എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല, അങ്ങനെ പറയാനല്ല, ഏഹ് അത് അവരെ മാത്രം നമ്മൾ ഇങ്ങനൊരു ഈ കമന്റിന് മാത്രമേ റിപ്ലൈ ഉള്ളൂ, അല്ലാതെ വേറെ രീതിയിലും അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യത്തില്ല. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഒരു കൊച്ചുണ്ട്, അവൾ പറഞ്ഞ കാര്യമാണ്. ആ കൊച്ചിനെ നോക്കി അല്ലെങ്കിൽ അവിടെ ആ കൊച്ചിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കാൻ എലിസബത്ത് തയ്യാറല്ല എന്ന് പറയുന്നിടത്ത് ഈ
Elizabeth chekkuthan ഇവർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. പിന്നെ അമൃത, അഭിരാമി, കുക്കു ഇപ്പോഴത്തെ കഥാപാത്രങ്ങൾ ഇവിടെ ഇവരൊക്കെയാണല്ലോ. പിന്നെ ബാല എന്ന് പറഞ്ഞ വിഷയം ഇപ്പോൾ അവിടെ ആർക്കും വേണ്ട. ഇപ്പൊ ഇവർ തമ്മിലുള്ള തമ്മിലടിയും കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അഭിരാമിയെയും ഈ അമൃതയെയും ഈ കുക്കു കുക്കു പോട്ടെ, കുക്കുവിനെടുത്ത് മാറ്റി, ഓ ഈ എലിസബത്തിനെ തമ്മിലടിപ്പിച്ചത് ഈ chekkuthan തന്നെയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഈ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. എലിസബത്തിന് നീതി കിട്ടണം എന്ന് താല്പര്യമുള്ളവർ മാത്രം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഒരു താല്പര്യമില്ല. കാണണമെന്ന് താല്പര്യമുള്ള എന്തായാലും കമന്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും കൂടെ കൊടുക്കുക. ഗൗരവമായിട്ടുള്ള കാര്യമായിട്ടാണ്. കാരണം ഈ ചെകുത്താനെ പരിചയപ്പെടുത്തി കൊടുത്തത് എലിസബത്തിന് ഈ പറയുന്ന അമൃതയും അഭിരാമിയൊക്കെ തന്നെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ വിഷയം എന്താണ്? ബാലയാണ് ഇവിടുത്തെ വിഷയം. ഈ ചെകുത്താൻ്റെ തോക്കിൻ്റെ വിഷയങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പറയുന്ന ബാല ചെകുത്താനെ എൻ്റെ വീട്ടിൽ ചെന്നതും വെടി വെക്കാൻ പോയതും കൊച്ചു പിള്ളേർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആ ഒരു വിഷയം അതെല്ലാം കഴിഞ്ഞു പോയൊരു വിഷയമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അണ്ണൻ കയറി വന്നതും ഇപ്പം ഈ വിഷയങ്ങൾ വന്നപ്പം ഈ പറയുന്ന ചെകുത്താൻ വന്ന് വലിയ ആള് കളിക്കാനൊക്കെ നോക്കുന്നത്. ഇപ്പൊ തെന്നി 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 ഈ സംഭവം കൈവിട്ടങ്ങ് പോവാണ്. അഭിരാമിയെ ഈ പറയുന്ന അമൃത, എലിസബത്ത് ഇവരൊക്കെ പരസ്പരം അങ്ങോട്ട് ശത്രുതയാണ്. ഈ ഇടയ്ക്കും അഭിരാമി വന്നിട്ട് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചേ. ഈ എലിസബത്തിന് കിട്ടുന്ന ഈ ഒരു സപ്പോർട്ട് പോലും ഈ രണ്ടുപേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഇവൻ വന്നിട്ട് ഈ കുടുംബം കലക്കുന്ന എന്തിനാണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് പോകും. ഈ പറയുന്ന അഭിരാമി ഒരു വീഡിയോ ആയിട്ട് വന്നു, അത് എലിസബത്തിന് ശരിക്കും നെഗറ്റീവായിട്ടുണ്ട്. ഇവിടെ chekkuthan ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ ഒരു ആവശ്യമില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ തന്നെ. chekkuthan സത്യത്തിൽ ഭീഷണിയാണ് പെടുത്തുന്നത്. ഏഹ് ഇവരും സ്ത്രീകളല്ലേ, ഈ അഭിരാമിയും ഈ പറയുന്ന അമൃതയൊക്കെ. നിങ്ങൾ ആദ്യം അത് ചിന്തിക്ക്. ഓക്കെ, എന്തായാലും ചെകുത്താൻ്റെ ആ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഭയങ്കര ഇതായിട്ട് ഫേക്കായിട്ട് തോന്നിയ ഒരു മനുഷ്യനാണ്, കുടുംബം കലക്കായിട്ട് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും അതേ അദ്ദേഹം ഒന്നും പറയുന്നില്ല, അവൻ്റെ വീഡിയോയിലോട്ട് പോവാം.
ഈ എലിസബത്ത് അല്ലെങ്കിൽ അമൃത ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നതിനിടയിൽ, അതായത് ഇപ്പോൾ ഒരു ആവശ്യമില്ലാത്ത ചില കമന്റ്സ് എന്ന് പറയുന്നതാണ് എലിസബത്തിനെ സഹായിക്കാൻ ശ്രമിച്ചിട്ട് വിഷം കുത്തിവെച്ചു എന്നൊക്കെ പറഞ്ഞ ചില ഡയലോഗ്സ് ഒക്കെ കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഈ രണ്ടുപേരുടെ കാര്യങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് ഇവരുടെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ എലിസബത്ത് ഇരുന്ന വീഡിയോയുടെ കാരണമൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം എന്താണെന്നുള്ളത്. ഈ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് വേറൊരു കഥയാവും. പിന്നെ ഞാനിത് പറയാത്തത് അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിൽ എന്താ പറയുക ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാത്തത് അതിന് കാരണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ആ കൂട്ടരെയോ ഈ കൂട്ടരെയോ എനിക്ക് ഉപദ്രവിക്കാൻ ഒരു ഉദ്ദേശമില്ല. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും, മനസ്സിലായില്ലേ? പിന്നെ ഈ ഇതിനകത്തുനിന്ന് ഡൈവേർട്ടായി അത് വെറുതെ ആവശ്യമില്ലാത്തൊരു ഡൈവേഴ്ഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് ഗുണം ഉണ്ടാകാൻ പോകുന്നത് ചിലപ്പോൾ വേറെ ഏതൊക്കെയായിരിക്കും.
അങ്ങനത്തെ മണ്ടത്തിലൊന്നും നമ്മളാരും ചെയ്യത്തില്ല. അതിനാ അവരെ കൺസിഡർ ചെയ്യുന്നുണ്ട് നല്ലപോലെ. അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എനിക്ക് മനസ്സിലാവും, അത് നമ്മളാരും ഒരിക്കലും ചെയ്യത്തില്ല. പക്ഷെ അത് തിരിച്ച് ചെയ്യുന്ന കാണുമ്പോഴേ അത് അത് ചിലപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ സംസാരിക്കരുതെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതിനിടയിൽ ഇങ്ങനത്തെ കമന്റ്സ് അല്ലെങ്കിൽ അങ്ങനെ എലിസബത്തിനെ പറയേണ്ട ഒരു ഒരു അവസ്ഥ ഉണ്ടാക്കൽ ഇതൊന്നും നടക്കാൻ പാടില്ല. ഉം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പൊ എലിസബത്ത് വീഡിയോ ഇട്ടു. അപ്പോൾ എലിസബത്ത് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങോട്ട് എന്താണ്, ഞാൻ മറ്റേ ആൾക്കാരോട് സംസാരിക്കാറില്ല ഇതിനെ പറ്റിയൊന്നും, അവരുള്ള സംസാരം ഞാൻ നിർത്തിയതിന് കാരണമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിൽ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ വിശ്വാസക്കുറവോ എന്ത് തോന്നിയാലും അങ്ങനെ നമുക്ക് ഇടപെടാൻ പറ്റത്തില്ല. അപ്പോൾ എലിസബത്തിനോട് എലിസബത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ എന്തിനാ ഇട്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞത് അങ്ങനെ തോന്നി, അവർക്കത് ഒരു ബുദ്ധിമുട്ട് പോലെ. ആ ബുദ്ധിമുട്ട് അവർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എല്ലാവർക്കും കണ്ടു മനസ്സിലായി കാണും. അപ്പോൾ കൂടുതൽ വല്ലതും ചെയ്യുന്നുണ്ടോ, വല്ല വീഡിയോ ഇടുന്നുണ്ടോ, ഇനി എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല, അങ്ങനെ പറയാനല്ല. ഏഹ് അത് അവരെ മാത്രം നമ്മൾ ഇങ്ങനൊരു ഈ കമന്റിന് മാത്രമേ റിപ്ലൈ ഉള്ളൂ, അല്ലാതെ വേറെ രീതിയിലും അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യത്തില്ല. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഒരു കൊച്ചുണ്ട്, അവൾ പറഞ്ഞ കാര്യമാണ്. ആ കൊച്ചിനെ നോക്കി അല്ലെങ്കിൽ അവിടെ ആ കൊച്ചിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കാൻ എലിസബത്ത് തയ്യാറല്ല എന്ന് പറയുന്നത് ഈ എലിസബത്ത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി. ഇതുവരെ ഒരിടത്ത് നിന്ന് കൈ കൊടുക്കാനോ അല്ലെങ്കിൽ കൂട്ടം കൂടി ആക്രമിക്കണമെന്നോ ഒന്നും ആ കൊച്ചു വിചാരിച്ചിട്ടില്ല. അതാ പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിന് വേറെ ആൾക്ക് ഗതികേട് ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഇയാളെ നാട്ടുകാർ അറിയണം.
അല്ല, ഇതൊക്കെ പറയാൻ നീ ആരാ? അതാ ഞാൻ അറിയാൻ വയ്യത്തുള്ളൂ ചോദിക്കുന്നേ. ഇതൊക്കെ പറയാൻ വേണ്ടി നീ ആരാ? നിന്റെ വിഷയം സത്യത്തിൽ എന്താണ്? നീ ഇവരെ സഹായിക്കാനാണോ വന്നത്? നിന്നെ എലിസബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ആരാ? അതാ ഞാൻ ചോദിക്കുന്ന ചോദ്യം. നിന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ആരാ? ഈ പറയുന്ന അമൃതയും അഭിരാമിയും ആരാണോ അല്ലേ? നീ തന്നെ പറ. ഏ എന്നിട്ട് നീ ഇപ്പൊ വന്നിട്ട് സത്യം പറഞ്ഞ് തമ്മിലടിപ്പിക്കുകയല്ലേ ചെയ്യുന്നേ? സത്യത്തിൽ ഇവരെ തമ്മിലടിപ്പിച്ച് ഇവരെ ഒരുത്തനാണ്. ഏ എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഏ ഇപ്പം നീ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവൻ നീ പറയുന്ന എലിസബത്തിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു, അണ്ണാ അണ്ണാ അല്ലെങ്കിൽ ചേട്ടാ ചേട്ടാ ബ്രദറെ ബ്രദറെ എന്തോ എന്തെങ്കിലും ആയിട്ടെ ഈ പറയുന്ന എലിസബത്ത് അങ്ങ് വീണ് കിടക്കുകയായിരുന്നു. ഇപ്പൊ വന്നിട്ട് അണ്ണൻ മേടിക്കുന്നു. ഈ വീഡിയോയുടെ ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ, ബാക്കിയും കൂടെ വെച്ച് വരുമ്പോൾ ഇവരൊരു ഭീഷണിപ്പെടുത്തുന്ന പോലെ തന്നെയാണ് ഈ അഭിരാമിയും ഈ പറയുന്ന അമൃതയും ഭീഷണിപ്പെടുത്തുന്ന പോലെ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഭയങ്കര മോശമാണ് സത്യത്തിൽ. ഇയാൾ എന്തോ ചെയ്യുന്നെന്ന് ഇയാൾക്ക് പോലും അറിയത്തില്ല. ഇപ്പം ഈ പറയുന്ന എലിസബത്ത് പറഞ്ഞു അവിടെ ഒരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അറിയാം. ഇനി അതൊന്നും ഈ സമയത്ത് ഈ സമയത്ത് അതൊക്കെ കൂട്ടി ചേർക്കേണ്ട സമയമല്ല. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ഇപ്പൊ ബാല എന്ന് പറഞ്ഞ വിഷയമേ ഇല്ല. ഇവിടെ ഇവരുടെ തമ്മി സംസാരം, അതിൻ്റെ ഇടയ്ക്ക് ഇവന്റെ കുത്തിത്തിരിപ്പ്, ഈ നാണം കെട്ടവന്റെ കുത്തിത്തിരിപ്പ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു സമയത്ത് ഇത് ശരിയാണോ? എന്തായാലും ഇവൻ പറയുന്നത് ബാക്കിയും കൂടെ വെക്ക്, ബാക്കിയും കൂടെ ഞാൻ വെച്ചുതരാം.
ഒരാൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ കണ്ണ് കാണാത്ത ഒരാൾ റോഡ് ക്രോസ് ചെയ്താൽ ആൾക്ക് സഹായം ആവശ്യമുണ്ട്. അല്ലാതെ ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നവരെല്ലാം ചെന്ന് കൈ പിടിച്ച് നടത്താൻ ഒരാൾ ഇറങ്ങി കഴിഞ്ഞാൽ നടക്കത്തില്ല. അങ്ങനെ അതിന്റെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഇടപെടരുത്. പിന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അത് രണ്ടുപേർക്കും ഇല്ലെങ്കിൽ പിന്നെ പിന്നെ അങ്ങനത്തെ ഒരു സംസാരമേ പാടില്ല. അത് കണ്ടിട്ട് അറിയാവുന്നവരെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് പലതും. പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്തടത്ത് ഇങ്ങനത്തെ കമന്റ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻ അവരുടെയൊക്കെ കാര്യത്തിലേക്ക് പ്രശ്നം വരുമ്പോൾ ആരെങ്കിലും വേറെ എന്തെങ്കിലും കമന്റ് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞു മോശമായിട്ടോ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന അല്ല അവർ ചെയ്യുന്നു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഇങ്ങനത്തെ ഈ എന്താ പറയുക ഒരുമാതിരി ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് സംശയം തോന്നുന്നു. അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഡയലോഗ് ഇറക്കരുത്. ഇറക്കി കഴിഞ്ഞാൽ ഇത് ആരൊക്കെ കാണണോ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും എന്താ പ്രശ്നമെന്ന്.
അങ്ങനെ ഉണ്ടായോണ്ടല്ലോ ഇതിന് മുകളിലോട്ട് കോൺവെർസേഷൻ വരും. ഞാനും സംസാരിക്കും, എല്ലാവരും സംസാരിച്ചൊരു കുളമാകുന്നേ ഉള്ളൂ.
ഇതിവിടെ കുളമാവുന്നേ ഉള്ളു. എന്നാലും നീ അവക്ക് നീതി പിടിച്ചു കൊടുക്കാൻ വേണ്ടി നടക്കുന്നവനാണെങ്കിൽ ഇത് കുളമാക്കാൻ നോക്കൂ. ഏ ഏ പൊന്ന് സാത്താനെ, ഓ സാത്താനും പോട്ടെ, ചെകുത്താനോ എന്തോ കേട്ടി ഇവന്റെ പേര് ഇല്ല തിരിഞ്ഞു പോവല്ലോ. നമ്മുടെ പയ്യന്റെ പേരാണ് ഓർമ്മ വരുന്നത്. ഉം നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഉം ഇത് കുളമാക്കാൻ വേണ്ടിയാണോ ഇത്ര ആൾക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഓരോരുത്തരും ഓരോ വീഡിയോ വരുമ്പോഴും ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും പറഞ്ഞ് ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. ഏ അത് ബാക്കിയുള്ളവരുടെ കഷ്ടപ്പാട് എത്രമാത്രമാണ്. ഓക്കെ, ഇപ്പൊ ചിലവന്മാരൊക്കെ റിവ്യൂവിലൊക്കെ കൊമ്പത്തിരിക്കുന്ന കുറെ ടീംസൊക്കെ ഉണ്ട്. അവസാനത്തെ വീഡിയോ എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് സ്കൂട്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനല്ല, ഇനിയും ചെയ്യും. പക്ഷെ നിന്നെ പോലുള്ള നാറികൾ ഈ പറയുന്ന എലിസബത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും ചേട്ടൻ ബാക്കിയും കൂടെ മൊഴി.
ആ ഉള്ള ഒരു ഇമേജ് ഒക്കെ മാറും. മനസ്സിലായില്ലേ? ഇത് ഞാൻ അവരോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ വീഡിയോ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി മുന്നോട്ടും പോകും. ഇനിയിപ്പോൾ ഇന്നുകൊണ്ട് തീരത്തില്ല ഇതിപ്പോൾ എന്താണല്ലോ. നാളെ വേറെ ഇഷ്യൂ, അതിന്റെ ഇഷ്യൂ, അതിന് മണ്ടയ്ക്ക് സംസാരം, അങ്ങനെ സംസാരിച്ച് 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 പോയി. ചിലപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ വേറെ സംസാരം, മൂന്ന് മാസം കഴിയുമ്പോൾ അടുത്ത സംസാരം. നമ്മളെല്ലാവരും എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലായി? ഞാൻ അത്ര മര്യാദയ്ക്കായിരിക്കത്തില്ല ഇടപെടുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടു കേട്ടു അറിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ഇതേപോലത്തെ സംസാരം വീണ്ടും ഉണ്ടായാൽ അത് എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കുത്തിക്കൊണ്ട് സംസാരിക്കരുത് ആരും, അതിന്റെ ആവശ്യമില്ല ഇവിടെ.
ഈ ഒരു വിഷയം chekkuthan വന്നതിന് ശേഷം കുളമായിട്ടില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരാണിത് കുളമാക്കി ഒരു പരിപ്പ് പരുവാക്കി ഇപ്പൊ വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ആരെങ്കിലും ബാലയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അദ്ദേഹം അദ്ദേഹം നൈസായിട്ട് തെന്നി മാറി അദ്ദേഹം വേറൊരു ലോകത്തോട്ട് പോകും. ഉം പോയി കഴിഞ്ഞിട്ട് ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ബാല കോകില എന്നും പറഞ്ഞിട്ട് അവരവരുടെ ജീവിതം അങ്ങ് നല്ല രീതിയിൽ കൊണ്ടുപോകും. ഇവിടെ ആരാ മണ്ടരാവുന്നേ? കഷ്ടം.
ഞാൻ എനിക്ക് കൂടുതൽ വെളിപ്പെടുത്താൻ അറിയാം. പലതും പലരും അറിയുന്നതിന് മുമ്പേ അറിയാവുന്ന ഒരു കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ. ഇതൊക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്കറിയാം പലതും. ഞാൻ ഇതിന് വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ടായിരുന്നു. വെളിപ്പെടുത്തേണ്ട അവരവർ വെളിപ്പെടുത്തിക്കോണം. അല്ല അതിനിടെ കയറിയിട്ട് ഇപ്പൊ എലിസബത്തിന്റെ പേര് കേസ് കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? എനിക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, എനിക്കൊരു ഭയങ്കര ലെറ്റർ അയക്കാൻ പറ്റും, എനിക്ക് അതിന്റെ ലെറ്റർ പാടെ തന്നെ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ബാക്കിയുള്ള യൂട്യൂബർമാരെ പോലത്തെ കംപ്ലൈന്റ് ഒന്നും ആയിരിക്കത്തില്ല അത്. അത് ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ ചെയ്യാൻ പറ്റും അവിടെയെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്കറിയാം. എനിക്ക് അതിനെ എന്നോട് ഓൾറെഡി എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞാൽ ചെയ്യാൻ. പക്ഷെ ഞാൻ ചെയ്യാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് അയാളുടെ കാര്യം, അതിനകത്ത് ഞാൻ ഇടപെടത്തില്ലെന്ന് പറയും. അത് എന്തൊക്കെയാണോ അല്ലെ പിന്നെ അയാൾ തളർന്നു നടക്കുന്ന ആളായിരിക്കണം. അയാൾ റിക്കവർ ചെയ്ത് വരുന്നതേ ഉള്ളൂ, അത് അയാൾ ചെയ്തോളൂ. അയാൾക്ക് ചെയ്യണം ചെയ്യട്ടെ, ഇല്ല എന്താ പിന്നെ. അതുമല്ല, എന്റെ സഹായത്താൽ എലിസബത്തിന് വേറൊരാളുടെ സഹായം വേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും, അതിന് കേപ്പബിൾ ആണ് ആൾ. അതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് തന്നെ ചെയ്തോളൂ. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടൊന്നുമില്ല.
എന്നിട്ട് ഇത്ര നാളും എന്താ ചെയ്യാഞ്ഞത്? ഉം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ചെയ്യുമെന്ന്? ഇത്ര കോൺഫിഡൻസോടെ പറയുവാണെങ്കിൽ ഈ പറയുന്നവർ ചെയ്യും, എലിസബത്ത് കേസ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് അണ്ണൻ്റെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ സംസാരമൊക്കെ കേട്ടിട്ട്. പിന്നെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇവിടുത്തെ ജനങ്ങൾ പോലും അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പോലും അവർ കൊടുക്കുന്നില്ലല്ലോ, കൊടുത്ത് കാണുന്നില്ലല്ലോ. ഏഹ് ഒരക്ഷരം മിണ്ടാതെ ഓരോ കമൻസിനും മറുപടിയായിട്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്? പറ, ഉറ്റ ചങ്ങാതിയല്ലേ, പറ. താങ്കൾ തന്നെ അതിൻ്റെ മറുപടി തരണം. ചുമ്മാ കഥ അറിയാതെ ആട്ടം കാണരുത് മനുഷ്യ.
ആ കൊച്ചു അതിനുള്ള കേപ്പബിലിറ്റി ഉള്ള ആളാണ്. എന്നെക്കാൾ എത്രയോ ബെറ്റർ. ഒന്നുമില്ല, പി ജിക്ക് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ്. ഞാനൊന്നും പി ജി കണ്ടിട്ടില്ല, <laughs> ഡോക്ടറുമല്ല, നമ്മൾ രോഗി. ആ സ്ഥിതിക്ക് ഒരു ഡോക്ടറെ ഓർമ്മിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെ ഡോക്ടർ പ്രത്യേകം എന്നോട് പറയണം.
ഒരു കാര്യം നീ പറഞ്ഞ ശരിയാ, രോഗി.
രോഗി തന്നെ. കാരണം നീ അതുപോലത്തെ പരിപാടിയെ കാട്ടിക്കൂട്ടുന്നതല്ല. എടാ, രോഗികൾക്ക് ഇതിനേക്കാൾ അന്തസ്സുണ്ടടാ. ഞാൻ സീരിയസ്ലി ഞാൻ പറയുകയാണ്, താൻ കാണിക്കുന്ന എന്തുവാന്ന് പോലും തനിക്ക് പോലും അറിയുന്നില്ല. ഭയങ്കര മോശമായിട്ട് വരുവാണ്. ഇപ്പം അമൃത അഭിരാമിയാണ് ടാർഗറ്റ്. ഇപ്പം ബാലയല്ല ഇവിടെ ആർക്കും ടാർഗറ്റ്. അപ്പൊ ഇത് എങ്ങനെ പൂള് വെച്ച് കൊടുത്ത് ഇവൻ എന്നാ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
വേറെ ചില ആൾക്കാർ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അവരെ എനിക്കറിയാം ആരൊക്കെയാണെന്ന്. അവരുടെ ഭാഗത്തുനിന്നും ഈ പറഞ്ഞ ഈ എലിസബത്ത് കേസ് കൊടുത്തില്ലെങ്കിലും ഇത് കേസാവും. അതിന് പല സംഘടനകളും പലയിടത്തും പല മൂവ്മെന്റ്സും നടത്തിയിട്ടുണ്ട്, അതും എനിക്കറിയാം. മനസ്സിലായോ? എലിസബത്തിന് ഇപ്പോൾ കേസ് കൊടുക്കുന്നില്ലെങ്കിലും ആ കേസാകും എവിടെന്നേലും. പലരും പല രീതിയിൽ മൂവ് ചെയ്യും ഇങ്ങനെയൊക്കെ. ഇത് കണ്ടോണ്ടിരുന്നിട്ട് സഹിക്കാൻ പറ്റാത്തവർ ചിലപ്പോൾ അവർക്ക് ആ ഒരു ഈ ഞാൻ ഈ പറഞ്ഞ പോലത്തെ രീതിയിൽ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അയാൾ ഇനി വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല എന്നുള്ള ധാരണയായിരിക്കും. പക്ഷേ എനിക്ക് നല്ല ഉറപ്പാണ് എലിസബത്ത് റിക്കവർ ആയി വരുന്ന ഈ കാണുന്നത്. എലിസബത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വലിയ കാര്യം. ഒരു വർഷം കൊണ്ട് ഈ പറഞ്ഞ പാർട്ടികൾ പലരും അഞ്ച് വർഷം എടുത്തു പത്ത് വർഷം എടുത്തു പറയുന്നിടത്ത് ഈ കൊച്ചിന് കുറച്ച് ബുദ്ധിയും ബോധവും വിവരവും കുറച്ച് ഉള്ളതുകൊണ്ടായിരിക്കും. ബാക്കിയുള്ളവരുടെ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷൻ അല്ലല്ലോ എലിസബത്തിനുള്ളത്.
ഈ പറയുന്ന അഭിരാമിയും മറ്റേ അമൃതയും കൂടെ കുത്തി സംസാരിച്ചാൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ്റെ കാര്യമൊന്നും ഇവിടെ ആരും സംസാരിക്കുകയൊന്നും വേണ്ട ബ്രോ. അവർ ഡോക്ടറാന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ ചെയ്യേണ്ട കൂട്ട് ഞാനുള്ള കാര്യം തുറന്നോ, എലിസബത്ത് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഡോക്ടർ എങ്ങനെ സംസാരിക്കേണ്ട രീതി പോലും ഈ കൊച്ചി ഇതുവരെ ചെയ്തില്ല. ഓക്കെ, അതിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും അങ്ങനെ ആയിക്കൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ വാ തുറക്കുന്ന ഈ കാണിക്കുന്ന പോലെ അവർക്ക് എന്തൊക്കെ എന്തുകൊണ്ട് കേസ് കൊടുത്തുകൂടാ? ഇയാളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങേരാണ് മോട്ടിവേഷൻ കൊടുക്കുന്ന പോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ഇത്രയും കുളവാക്കിയെടുത്തത് താൻ ഒരുത്തനാണോ? ഇപ്പം കഥ വേറെ ഇത് തമ്മിലടിച്ച് വേറെ രീതി പോകും, അത്രേ ഉള്ളൂ. ഇതിന് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നീതി കിട്ടണമെങ്കിൽ ആദ്യം ഈ കാട്ടാളിനെ പറഞ്ഞു വിടണം.
റിക്കവറി വ്യത്യാസ സ്പീഡിലായിരിക്കും, എലിസബത്തിന്റെ ആക്ഷൻസ് വളരെ കൃത്യമായിരിക്കും, എലിസബത്ത് സംസാരിക്കുന്നതായിട്ട് അറിയാം. ഇവിടെ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ളവരൊന്ന് കരഞ്ഞു പോയി കിടന്ന് ഈ ഡിപ്രഷൻ അടിച്ച് ഇരിക്കുന്ന ആൾക്കാരെ കൂടുതൽ ഡിപ്രഷൻ ആക്കുന്ന രീതിയിലൊന്നും എലിസബത്ത് സംസാരിച്ചിട്ടില്ല. പിന്നെ എലിസബത്തിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന സമയത്ത് ചില സ്ഥലത്തൊക്കെ കൊച്ച് കരഞ്ഞു കരച്ചിൽ വരുന്നത് നമുക്ക് വീഡിയോ കേൾക്കാൻ പറ്റും. പക്ഷെ അല്ലാത്ത
വല്ലാതെ വേദനിച്ച് എന്തോ ഈ അടുത്ത സമയത്ത് എലിസബത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. നിന്റെ പേരൊക്കെ പറഞ്ഞു കിടന്ന് കരയുന്നതൊക്കെ കണ്ട് സാത്താനോ ഗീത്താനോ ചെകുത്താനോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉം അത് ഏറ്റവും നെഗറ്റീവായിരുന്നു. അവിടെ തൊട്ട് ആ പെണ്ണിന് കഷ്ടകാലം എന്ന് തന്നെ ഞാൻ പറയാം. സീരിയസ് ആയിട്ട് പറഞ്ഞാല ഈ വന്ന് കരയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എനിക്കറിയത്തില്ല, ഇത് വേറെ രീതി പോവാണ്. ഇത് ഇവരുടെ തമ്മിലടി തീർക്കാനല്ലേ ഇവർക്ക് നേരം കാണത്തുള്ളൂ. എന്തായാലും ബാക്കിയും കൂടെ മൊഴി
ഇനി അങ്ങനെ ആർക്കെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിലും ഇതെങ്ങനെ ചെയ്യാം, എങ്ങനെ അവിടെ എത്താം എന്നുള്ളതിനെ വേണമെങ്കിൽ എനിക്ക് മനസ്സിലായി എങ്ങനെ അവിടെ എത്തുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. മോട്ടിവേറ്റ് ചെയ്യോ, അല്ലെങ്കിൽ കൗൺസിലിംഗ് അതുപോലത്തെ പരിപാടി അറേഞ്ച് ചെയ്യോ, ഇനി വേറെ വല്ലതാണ് ആവശ്യം അതും support, legal support, psychological support, financial support, ഇത്രയും കാര്യം ചെയ്താൽ പോരെ. അല്ലാതെ അവർക്ക് വേണ്ടി ഇറങ്ങി നിന്ന് ഇവർക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടിന് ആവശ്യമില്ല, ഈ പറഞ്ഞ പോലെ മോട്ടിവേഷന്റെ ആവശ്യമൊന്നുമില്ല. അവർ അവരുടേതായ രീതി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു പഠിച്ചു, ഇതെല്ലാം കണ്ടുപിടിച്ചു, മുന്നേ ഉള്ളവരും കണ്ടു പഠിച്ചോണം. ഇതുപോലെ ചെയ്യേണ്ടത്. അല്ലാതെ ഒരുമാതിരി ഡ്രാമ പരിപാടി ഒന്നും നടക്കത്തില്ല, അതിനകത്ത് കാര്യമില്ല. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ലേറ്റ് ഇവിടെ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്തതും റിക്കവർ ചെയ്തതായിട്ടുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടത് ഇവിടെ മാത്രമേ ഉള്ളൂ. അതിനിടെ കിടന്നുകൊണ്ട് ആരും ഡയലോഗ് അടിച്ചാൽ നടക്കത്തില്ല.
എന്ത് റിക്കവറായെന്നീ പറയുന്നേ, എന്ത് റിയാക്ട് ചെയ്തെന്നാ പറഞ്ഞത്. ഇപ്പോഴാണ് അവർ വന്ന് സംസാരിക്കുന്നത്. കുറച്ച് കമന്റ്സിന് മറുപടിയായിട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ അവരെ ഏറ്റുപിടിക്കാനും സപ്പോർട്ടും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അണ്ണാ ഇത്ര മാസമൊക്കെ പറയുമ്പം ഈ പറയുന്ന അഭിരാമിയും ഈ പറയുന്ന എന്താ പറയുക അമൃത ഇവർക്കൊരു സപ്പോർട്ടും കൊടുക്കാത്ത രീതിയിലാണ് നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ അനുഭവിച്ച പീഡനം ഈ എലിസബത്തിന് കിട്ടിയ സപ്പോർട്ട് പോലും അവർക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ അതൊന്ന് ആലോചിക്കണം. നീ ഇപ്പം വന്നിട്ട് പറച്ചിൽ കേട്ടാൽ നിന്റെ മോട്ടിവേഷൻ കൊണ്ടായിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി നടക്കുന്നതെന്നാ നീ പറയുന്നത്. നാണം കെട്ട് നാറി, നീ വെറും ചെറ്റ പരിപാടി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവക്ക് കിട്ടേണ്ട നീതി പോലും എടാ നാറി നീ കാരണം കിട്ടാതായി പോകും.
ഒരു കാര്യമില്ല. ആ കൊച്ചനെ പറഞ്ഞിട്ട് ആരുടെ സഹായം ആവശ്യമില്ല. എന്തിനീ ഈ ആൾക്കാർ വന്നത്? ഇങ്ങനെ ഇവരൊക്കെ ആരാ സഹായിക്കാൻ? എന്ത് കണ്ടിട്ട് അവർക്ക് എന്ത് ക്വാളിറ്റി ഉള്ളത് സഹായിക്കാൻ? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സഹായിക്കാൻ പറ്റിയ ആൾക്കാരാണോ പലരും? അതിനുള്ള ക്വാളിറ്റി ഒന്നും ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലെന്ന് തന്നെ പറയും. എന്തിന്? ഇത് പലരും ഇടപെട്ട കുളമാക്കാൻ സാധ്യതയുള്ള സംഭവം ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം ആലോചിക്കുന്നിടത്ത് പറയണമെന്ന്, പക്ഷെ പറയാൻ ഒരു സാഹചര്യം കിട്ടിയില്ല. ഈ വിശ്വാസം ഉണ്ടാക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കാര്യം, അല്ലാതെ ഒരാൾ അങ്ങ് വിശ്വസിക്കത്തൊന്നും ഇല്ല ആരും. അതിനുണ്ട് ക്വാളിറ്റീസ്. ഇതൊന്നും ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നോ is no.
ക്വാളിറ്റിയുടെ കാര്യമൊന്നും ഇവിടെ ആരും പറയൊന്നും വേണ്ട. നിന്റെ ക്വാളിറ്റി എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറും ഇതാണെന്ന്, വെറും ഇതാണെന്ന്. ഓക്കെ, ഞാൻ ഈ ഒരു വിഷയം ഇവിടെ നിർത്തുന്നൊന്നുമില്ല. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. കാരണം ഇവനെ പോലുള്ള ഒരുത്തനാണ് ഇത് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചർച്ച തന്നെ ചെയ്യും. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അത് നരകത്തിലോട്ടാണ് പോകുന്നത്. പല ആൾക്കാരും ഇത് വെറുത്തിട്ട് പോയിട്ടുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. കാരണം വലിയ നമുക്ക് വയ്യ, അല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു തീരുമാനമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരെ ഇവൻ്റെയൊക്കെ അടുത്ത ആൾക്കാരാണ്. ഇവരൊക്കെ പറയുന്നത് അതും കേൾക്കത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഒരു കമൻറ്റ് കാണാനായിട്ടുണ്ട്, ഞാനത് വായിച്ചു തരാം. കഷ്ടം തന്നെ. ആ അഫി വന്നു എലിസബത്തിനെ നല്ലത് പറഞ്ഞു, എലിസബത്ത് അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു, അനാവശ്യമായി വീഡിയോ ഇട്ട് അത് കാരണം ഇതുപോലെ പലരും കുത്തിത്തിരിപ്പ് വീഡിയോ ഇടുന്നു, അതിൻ്റെ ഇടയിൽ ശരിക്കും പ്രതി രക്ഷപ്പെടുന്നു. സത്യം, അവൻ രക്ഷപ്പെടുവാണ്. ഈ നാറി വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയും കൂടെ അല്ലേ ചെയ്യുന്നത്. ഓക്കെ, അമൃത കേസ് കൊടുത്തു, അതല്ലേ ശരി. അവൾ അനുഭവിച്ചത് ഒരുപാടാണ്. നല്ലത് ചെയ്തിട്ട് വീണ്ടും എലിസബത്ത് അമൃതയെ ചീത്ത വിളിക്കാൻ ഇട്ട് കൊടുത്തത് കഷ്ടം തന്നെ. അവി കുക്കു ഇവരുടെ വീഡിയോയിൽ പറഞ്ഞത് ഒരു തെറ്റും തോന്നിയില്ല. എലിസബത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കും, പക്ഷെ എന്ത് നെഗറ്റീവ് സെൻസിലെടുക്കുന്നത് നല്ലതാണ് എന്നുള്ള രീതിയിലാണ്. എലിസബത്ത് എടുത്തതിൻ്റെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞത് മൊത്തം, ഈ വന്നതും പെട്ടതുമെല്ലാം. പിന്നെ നിന്നെ പോലുള്ള ഒരു നാറിയുടെ ഒരു ഫ്രണ്ട്ഷിപ്പും അത് ഭയങ്കര നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് മാറ്റിയേ പറ്റത്തുള്ളൂ. ഇവൻ ഇവിടുന്ന് ഒഴിഞ്ഞാലേ ഈ പ്രശ്നങ്ങൾക്കൊരു എൻഡ് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം. Okay, bye, love you all.